അപ്പൊ നമ്മുടെ പ്രേക്ഷകര് ഞാൻ ഒളിച്ചു പോയി എന്ന് വരെ പറഞ്ഞവരുണ്ട്.
ആ ആ
ഞാൻ ഒളിച്ചു പോയതല്ല, സത്യം പറഞ്ഞ ക്ഷീണം കൊണ്ട് വണ്ടിക്കകത്ത് ഇരുന്ന് പോയതാണ്.
ഇരുന്ന് പോയതാണ്.
കാറിനകത്ത് എന്നുവെച്ചാൽ ഇന്ന് തമിഴ്നാട്ടിലേക്ക് ആദ്യത്തെ ദിവസം കയറുന്നതുകൊണ്ട് തമിഴ്നാട്ടിൽ എന്തെങ്കിലും പുതിയ പണികളുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് കാറും കൊണ്ട് പോയത്.
ആ ആ
ഇനിയും ബസ്സിന് വരാം, കാരണം എനിക്ക് അവിടെ ചെന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കാറിന് പോയത്. പിന്നെ ചെക്ക് ചെയ്തത് ഇന്ന് ഈ നേരം വരെ നാല് തവണ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
കഴിഞ്ഞ തവണ നാല് തവണ ചെക്ക് ചെയ്തപ്പം നാല് ചെക്ക് റിപ്പോർട്ടും വന്നായിരുന്നു.
ആ
ഇന്ന് ഈ നേരം വരെ ഒരു പൈസയുടെ ചെക്ക് റിപ്പോർട്ട് വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
എന്താണ് എന്ന് ഞാൻ അന്വേഷിച്ചപ്പം ഇത് മോളിൽ നിന്നുള്ള നിർദ്ദേശം കൊണ്ടല്ല, മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഒരു അസോസിയേഷനുണ്ട്, ഒരു യൂണിയൻ.
ആ ആ ആ ആ
ആ യൂണിയന് അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഈ വണ്ടി നാലഞ്ചിടത്ത് ചെക്ക് ചെയ്യണം എന്നാണ് അവരുടെ യൂണിയൻ്റെ തീരുമാനമാണ്.
ആ ഓക്കെ
ആ യൂണിയൻ്റെ തീരുമാനം അവരുടെ അന്തകനായി മാറുമെന്നുള്ളത് ആ യൂണിയൻകാർ ഓർത്തോട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് ഞാൻ ആ യൂണിയനെതിരെ തന്നെ പോവുകയും ചെയ്യും.
ഓക്കെ. അപ്പൊ എന്തായാലും യൂണിയനാണ് ഇവരെ ഇവിടെ ഭരിക്കുന്നതെന്ന്.
ആ ഇവരുടെ ഇവരുടെ ഒരു സംഘടനയാണ് അവരെ ഭരിക്കുന്നത്.
അപ്പൊ കേരള ജനതയുടെ നികുതി അല്ല,
കാരണം കേരള ജനതയുടെ നികുതിയോ ഒന്നും അവർക്ക് വിഷയമല്ല, അവർക്ക് ബാധകമല്ല.
വിഷയമല്ല, ബാധകമല്ല.
കാരണം അവർക്ക് ഇഷ്ടം പോലെ കിട്ടാനുണ്ടല്ലോ.
ആ
ശമ്പളമൊക്കെ ആർക്ക് വേണം? അവരുടെ പട്ടിക്ക് സോപ്പ് മേടിക്കാനുള്ള ആളുകളെന്നാ പറഞ്ഞത്. ഇവനൊക്കെ ഒരു മാസം കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ അത് ഇവനെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് കൈ കിട്ടും.
അതൊരു പോയിന്റാണ്. ആ
അതുകൂടാ കിട്ടുന്ന ശമ്പളം. ഒറ്റ കാര്യം ഓർത്തു, ഇവിടുത്തെ ടിപ്പർ ലോറിക്കാരെ പിടിച്ചു നിർത്തിയിട്ട് ആ ടിപ്പർ ലോറിക്കാരെ കൊണ്ട് ജീവിക്കുന്ന ഇവനെ പോലെയുള്ള ക്യാഷുകളെ അറുത്ത് മുറിച്ചിട്ടേ ഞാൻ വിടുകയുള്ളൂ. ഇവൻ്റെ ഈ പരിപാടി ഞാൻ നിർത്തിച്ചിരിക്കും. കാരണം എനിക്കിട്ട് ചൊറിയാൻ ഇറങ്ങിയപ്പം ചിന്തിക്കണമായിരുന്നു. ഞാൻ എന്നെ അറിയാവുന്ന പല ഉദ്യോഗസ്ഥരും പലരോടും പറഞ്ഞതാണ്, വേണ്ട അവനോട് കളിക്കാൻ പോകണ്ടെന്ന്. ഞാൻ ഒന്നോ രണ്ടോ ഇതിൽ കാര്യങ്ങൾ ഞാൻ പറയുകയും ചെയ്തു. ഞാൻ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കാര്യങ്ങൾ തീർക്കാൻ വന്നവനല്ല എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് പോയത്.
ഉം.
ഞാൻ പറഞ്ഞിട്ട് പോകുമ്പോഴും ഇവർ തമാശയായിട്ട് കൂട്ടി, ആളെ അറിഞ്ഞേ കായ്പിലിടാവുള്ളൂ.
ആന്നു ആന്നു
ഇതേ ഞാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ആർജവം ഉണ്ടെങ്കിൽ ഇന്നീ പറഞ്ഞ സാഹസങ്ങൾ കാണിച്ചപ്പോൾ ഒരു ചെക്ക് റിപ്പോർട്ട് ഇവർ ജനറേറ്റ് ചെയ്യണമായിരുന്നു. ആ അതെന്തുകൊണ്ട് ജനറേറ്റ് ചെയ്തില്ല? ഇതൊരു പ്രഹസനമാണ്, പൊതുജനം കാണുന്നുണ്ട്, അവർക്കറിയാം. അവർ അവരുടെ സംഘടന പറഞ്ഞത് യൂട്യൂബേഴ്സ് വണ്ടിക്കകത്തുണ്ട്, അതുകൊണ്ട് നമ്മൾ പിടിക്കുന്ന എല്ലാവരും അറിയും, അതുകൊണ്ട് പിടുത്തം അറിയുള്ളൂ, ചെക്ക് റിപ്പോർട്ട് ഉണ്ടോ എന്ന് അറിയല്ലോ എന്നാണ് പറഞ്ഞത്.
ആ
ഇത് ജനം ഒന്ന് അറിയട്ടെന്നും കൊണ്ടാണ് ഞാൻ ഇതിനകത്തോട്ട് കയറിയത്. കാരണം ജനം അറിയണം യുവന്മാരുടെ ഈ പൊറോട്ട നാടകം എന്നാന്നുള്ളത്.
കേറരുത്. എന്താണ് അതാണ് ജനം പ്രതികരിച്ചു തുടങ്ങണം. അപ്പൊ എന്താ
ജനം പ്രതികരിച്ചു കൊടുക്കണം. ഇവനൊക്കെ ഓരോ തവണയും പിടിച്ചു നിർത്തി ചെക്ക് റിപ്പോർട്ട് അടിക്കുകയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണെന്നുള്ളത് ഇവർ തന്നെ മനസ്സിലാക്കണം.
അത് തന്നെ.
ഇവര് ടിപ്പർ ലോറിയാണ്, ഇവരുടെ ടിപ്പർ ലോറി, ഓട്ടോറിക്ഷ, ഇവരെയൊക്കെ വണ്ടി ടെസ്റ്റിങ്ങിന് ചെല്ലുമ്പോൾ വെറും കില്ലപ്പട്ടിയോട് പെരുമാറുന്ന പോലെയാണ് സാധാരണ. ഈ കൊണ്ടുചെല്ലുന്ന വണ്ടിക്കാരൻ്റെ ടാക്സ് അടയ്ക്കുന്ന പൈസയാണ് ഇവൻ ശമ്പളം മേടിക്കുന്നത് ചിന്തിക്കണം. പോട്ടെ, ഒരു ടെസ്റ്റിന് കൊണ്ടുചെല്ലുന്ന വണ്ടിക്കെങ്കിലും പണം മേടിക്കാതെ ഇവന്മാർ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
വേണ്ടൊരു ഓട്ടോക്കാരൻ ഇരിക്കുന്നു, ഓട്ടോ ഓടിക്കുന്നത് ശരിയല്ലേ?
ആ അനുഭവസ്ഥൻ ഇവിടെ ഉണ്ടല്ലോ.
ശരിയല്ലേ? ഏ അപ്പൊ അനുഭവമുള്ള ആൾ തന്നെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. എന്തായാലും ഫേസ് കാണിക്കുന്നില്ല.
കാരണം
ഇപ്പൊ എന്തായാലും
ഇപ്പൊ ഈ വണ്ടി കടന്നു പോകുമ്പോൾ പലയിടത്തും നിൽക്കുമ്പോഴും ഞാൻ കാണുന്നുണ്ട്, പലരും വണ്ടിയെ കൈ പൊക്കുന്നു, ലൈറ്റ് ഇടുന്നു, ഹോണടിക്കുന്നു, എന്തെല്ലാം ബഹളമാണ്.
യെസ് ആന്നാന്നു
അത് മനുഷ്യനെ ഈ വണ്ടിയോടുള്ള താല്പര്യമല്ല, ഈവന്മാര് പിടിച്ചിട്ട് എന്നെ വലുതാക്കിയതാണ്.
അല്ല ആന്നു
അല്ലാതെ ഞാൻ എന്നെ നാട്ടുകാർ എന്നെ കൂടെ കൂടിയതല്ല, ഇവന്മാർക്കെതിരെയുള്ള നാട്ടുകാരുടെ പ്രതിഷേധമായി കണ്ടത്.
തന്നെയല്ല. എന്താണ് ഒരു സിസ്റ്റത്തിന് ഒരു സിസ്റ്റം നേരെയാകാൻ വേണ്ടിയുള്ള ഒരു പ്രതിഷേധമാണ്.
ഇത് നേരെയാക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, ഇപ്പം നമുക്ക് കിട്ടാൻ പോകുന്ന മന്ത്രി എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ നല്ല തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാവുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ സിസ്റ്റത്തെ നന്നാക്കാൻ പല വഴികളുണ്ട്. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അത് ചെയ്താൽ ഇവിടെ ഈ സംവിധാനം നന്നാവും.
അത് തന്നെ അത് തന്നെ.
ഇത് ഈ സംവിധാനം നന്നാക്കാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. ഈ K S R T C നഷ്ടമാണ്, അത് നന്നാക്കാൻ സാധിക്കില്ലെന്ന് പുള്ളി പറഞ്ഞെങ്കിലും പുള്ളിക്ക് ആ K S R T C നന്നാക്കാൻ പറ്റില്ലെന്നല്ല, അതിൻ്റെ അകത്ത് തൊഴിലാളികളെ നന്നാക്കാൻ പറ്റില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. അല്ലാതെ വണ്ടി പ്രസ്ഥാനം നന്നാക്കാൻ പറ്റില്ലെന്ന് പുള്ളി പറയുകയല്ല.
ആ
ആ വണ്ടി പ്രസ്ഥാനം ഒന്നും മോശമല്ല. പക്ഷേ എന്താ സംഭവിക്കുന്നത്? ഈ ഇപ്പൊ ശബരിമലയുടെ കളക്ഷൻ എത്രയാണെന്ന് വല്ലതും ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല ഇല്ല
കാരണം പണ്ടൊക്കെ ഇതൊക്കെ ഓരോ കമന്ററി പോലെ വരുമായിരുന്നു. ഇപ്പം വല്ലതും മിണ്ടാട്ടമുണ്ടോ? പക്ഷെ പമ്പയ്ക്ക് ഞാൻ കയറുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ പിന്നെ അവിടെ എന്നും എരുമേലി മുതൽ അപ്പുറത്തേക്ക് മൊത്തം തടസ്സമാണ്.
ഒന്നുമില്ല. ബ്ലോക്കാ ബ്ലോക്കാ തടസ്സമാ.
കാരണം പമ്പയ്ക്ക് ഞാൻ ചെല്ലുമെന്ന് പറഞ്ഞല്ലോ.
ആന്നോ ആന്നോ. അപ്പൊ ചുരുക്കം പറഞ്ഞ വനത്തിലുള്ള മൃഗങ്ങളെക്കാട്ടിലും പേടിക്കേണ്ടത് ഇവിടെ ഉള്ള
എന്തായാലും ഓ ഇവിടുത്തെ കര കരമൃഗങ്ങളെയാണ്.
ആന്നാന്നാന്ന്
മൃഗം എന്ന് പറയാൻ പറ്റില്ല, ഇഴജന്തുക്കളാണ്.
ഇഴജന്തുക്കളാണ്. അത് തന്നെ.
കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടല്ലോ, നീ തന്നെ എന്നോട് ചോദിച്ചത് മറ്റേ മിഥുനത്തിലെ അയാളുടെ പണി, തേങ്ങ ഉടക്കട്ടെ സ്വാമി,
സ്വാമി ഉടക്കട്ടെ ഉടക്കട്ടെ അല്ലേ, ഞാനിപ്പോ ഉടയ്ക്കും അല്ലേ.
ഉടക്കട്ടെ, ഇപ്പൊ ഉടയ്ക്കും.
അപ്പൊ എന്തായാലും കൊള്ളാം, വളരെ സന്തോഷം. അപ്പൊ എന്തായാലും എല്ലാവരും ഒരു ചോദ്യമായിരുന്നു, അതെ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമന്റിലൊക്കെ വന്ന് ഇന്നും പിടിച്ചില്ലേ ഇന്നും പിടിച്ചില്ലേ ഇന്ന് എത്ര ഫൈൻ അടച്ചു എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ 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 പറഞ്ഞല്ലോ, തമിഴ്നാട്ടിൽ പോകുമ്പോൾ കഴിഞ്ഞ തവണത്തെ നമ്മൾ അതുപോലെ ചെറിയ വെല്ലുവിളി അല്ല വിളിച്ചിട്ട് പോകുന്നത്.
ആ ആന്നു ആന്നു
അത് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഇന്ന് ചാവടി ചെക്ക് പോസ്റ്റിൽ ചെന്നപ്പം റൂട്ട് ഈ ഡെസ്റ്റിനേഷൻ ബോർഡ് എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു.
ആന്നു
ഞാൻ പറഞ്ഞു ഒന്ന് എഴുതി തന്നേക്കാവുന്നേ ചോദിച്ചുള്ളൂ. അത് പറ്റിയല്ല, വണ്ടി പിടിച്ച് അകത്തിടുമെന്ന് പറഞ്ഞു. എന്നാ ആണാന്ന് പറയാമെന്ന് പറഞ്ഞു.
ആണോ?
ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഒന്നും അനങ്ങല, ഒന്നും.
ഓക്കെ,
കാരണം നിയമം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞ ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ പിഴ അടച്ചു പിഴ അടച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ പിഴയായതുകൊണ്ട് അടച്ചു എന്ന് കൂട്ടിയാൽ മതി. പിന്നെ കോടതി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അടയ്ക്കാനാണ് കോടതി പറഞ്ഞത്. അത് അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തത്.
യെസ്,
പിന്നെ അത് പിഴ അടച്ചു എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മളും ചെറുപ്പകാലത്തൊക്കെ ചില കാര്യങ്ങളിൽ ആശ്വസിച്ചിട്ടുള്ളവരാ.
അത്
അത് വേറെ ആരും കാണുന്നില്ലല്ലോ എന്ന് ഓർക്കുന്നതായിരുന്നു നമ്മുടെ ആശ്വാസം.
അത്
ഏ അതുകൊണ്ട് അതൊന്നും പോട്ടെ. അത് അടിമകളോട് പിന്നെ അതിൽ കൂടുതലൊന്നും പറയാനില്ല.
പറയാനില്ല.
നാണമില്ല എന്നൊരാൾ തീരുമാനിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്ന് നടന്ന നാടകീയ രംഗങ്ങൾ, കണ്ടില്ലേ? അപ്പം നമ്മുടെ വണ്ടി വീണ്ടും ആലത്തൂരിന് ആലത്തൂരിൽ നിന്ന് നമ്മൾ വീണ്ടും തൃശ്ശൂരിനെ ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.